ചവറ ഗ്രാമപഞ്ചായത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. സ്വച്ഛാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായാണ് ശുചീകരണം നടത്തിയത്.
ചവറ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും ശുചിത്വ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സ്വച്ഛ് ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായാണ് ശുചിത്വ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസിൻ്റെ വിദ്യാർത്ഥികളാണ് ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തിൽ ഈ കൊറ്റംകുളങ്ങര പ്രദേശം, സ്കൂളിൻ്റെ പ്രദേശവും പഞ്ചായത്ത് ഓഫീസിൻ്റെ പ്രദേശവുമൊക്കെ മലിനമായി കിടക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. കൊറ്റംകുളങ്ങര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രവർത്തനങ്ങളിൽ വലിയ ശ്രദ്ധ കൊടുക്കുകയും ഒരു വ്യാപൃതരാകുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് കൊറ്റംകുളങ്ങര സ്കൂളിലെ. സാമൂഹിക പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിൽ എന്നും ശ്രദ്ധ കൊടുക്കുന്നതിന് വലിയ പ്രാധാന്യം അവർ കൊടുക്കുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഗീത ടീച്ചർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇന്ന് ഗാന്ധി ജയന്തി ദിനമാണ്. നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പോവുകയാണ്. മാലിന്യമുക്തം നവകേരളം എന്ന് പറയുന്ന വലിയൊരു ക്യാമ്പയിൻ. ആ ക്യാമ്പയിനുമായിട്ട് ഇന്ന് മുൻ മുന്നോട്ട് പോവുകയാണ്. മാർച്ച് മാസം ആകുമ്പോഴത്തേക്ക് കേരളത്തെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
വൈസ് പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു. മനോജ് കുമാർ, അംബികാദേവി, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മേറ്റുമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. അയൽക്കൂട്ടങ്ങളെ ഹരിത അയൽക്കൂട്ടങ്ങളാക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് കോവിൽത്തോട്ടം വാർഡിൽ തുടക്കം കുറിച്ചു. ശുചിത്വ പ്രതിജ്ഞയും എടുത്തു. News bureau, Chavara.